നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സംഗതി കൊള്ളാം. എസ് എഫ് ഐക്കാർ ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നത് ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെയാണ്. സംഘപരിവാർ സംഘടനകളെ നേരിടാൻ പലപ്പോഴും ഹൈന്ദവതയെ വെല്ലുവിളിക്കുന്നു എസ് എഫ് ഐയും സി പി എമ്മുമൊക്കെ. ഇതവർക്ക് പലപ്പോഴും വിനയായി തീരുകയും ചെയ്യും. sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നവോത്ഥാനമൊരുക്കാൻ കേരളത്തിലിറങ്ങിയവർ പിന്നീടിപ്പോൾ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച് പ്രായശ്ചിത്തം ചെയ്യുന്നു. അതേ സി പി എം എന്ന പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി സംഘടനകൾ ഇക്കഴിഞ്ഞ ദിവസം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ മലയാളികളുടെ രാമായണകാലങ്ങൾ എന്ന സെമിനാർ നടക്കവെ പുറത്തു നടത്തിയ പ്രതിഷേധ സമരം. ഭാര്യയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദ പുരുഷോത്തമൻ? എസ് എഫ് ഐക്കാർ ഉയർത്തിയ പ്ലക്കാർഡുകളിൽ നിറഞ്ഞു നിന്ന വാക്കുകൾ. ഇവിടെ രാമനെതിരെയാണോ അവരുടെ പ്രതിഷേധം, അതോ ഗവർണർക്കെതിരെയോ? ഹൈന്ദവ വിശ്വാസികൾ ആരാധിക്കുന്ന രാമനെ പരസ്യമായി അധിക്ഷേപിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തുക, ഇതുവഴി സ്വന്തം നാശത്തിന് തന്നെയാണ് എസ് എഫ് ഐയും സി പി എമ്മുമൊക്കെ കുഴി തോണ്ടുന്നത് എന്ന് വ്യക്തം. മറ്റേതെങ്കിലും മതങ്ങളിലുള്ള ദൈവങ്ങളെ വെല്ലുവിളിക്കാൻ അവർക്ക് ശേഷിയുണ്ടോ എന്ന് ചോദിക്കുന്നവരും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ നടന്ന ഈ പ്രതിഷേധ സമരത്തെക്കുറിച്ച് ശ്രീജിത്ത് പണിക്കർ തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചു. ആ കുറിപ്പിങ്ങനെ: തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ മലയാളികളുടെ രാമായണകാലങ്ങൾ എന്ന സെമിനാർ നടക്കവേ എസ് എഫ് ഐ കുഞ്ഞുങ്ങളുടെ ഒരു പ്രതിഷേധം. ഭാര്യയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദ പുരുഷോത്തമൻ എന്നാണ് കുഞ്ഞുങ്ങൾ ചോദിക്കുന്നത്. ആണ് എന്നാണ് ഉത്തരം. കാരണമുണ്ട്. രാമനൊരു ഭർത്താവ് മാത്രമായിരുന്നില്ല, ഒരു ഭരണാധികാരി കൂടിയായിരുന്നു. തൻ്റെ ഭാര്യയ്ക്കെതിരെ ഒരു ആരോപണമുണ്ടായപ്പോൾ സ്വന്തം ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവളോടൊപ്പം നിൽക്കാനല്ല രാമൻ ശ്രമിച്ചത്. അഗ്നിശുദ്ധി തെളിയിച്ചവളാണ് സീതയെന്ന് സ്വബോധ്യത്തിന് രാമനെന്ന ഭരണാധികാരി ഒരു പരിഗണനയും നൽകിയില്ല. തൻ്റെ ബോധ്യത്തെക്കാൾ വലുതാണ് നാട്ടിലെ ഒരു പ്രജയുടെ സംശയത്തിന് എന്ന് കരുതുന്നതായിരുന്നു രാമൻ്റെ നീതിബോധം. സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയാവണം എന്ന് സീസറിന് നിർബന്ധമുണ്ടായിരുന്നു എന്ന പാശ്ചാത്യ നീതിശാസ്ത്ര ശാസന കേൾക്കുമ്പോൾ ചിലർക്കാഹ. എന്നാൽ രാമൻ്റെ ഭാര്യ സംശയത്തിന് അതീതയാവണം എന്ന് രാമന് നിർബന്ധമുണ്ടായിരുന്നെന്ന ഭാരതീയ നീതിശാസ്ത്ര ശാസന കേൾക്കുമ്പോൾ അവർക്കോഹോ. നീതി നടപ്പാക്കിയാൽ പോരാ, അത് നടപ്പാക്കിയെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുക കൂടി വേണം. രാമൻ ഒന്നാമതായി ഒരു ഭരണാധികാരിയും രണ്ടാമതായി മാത്രം ഒരു കുടുംബസ്ഥനുമായിരുന്നു. ആരോപണം തൻ്റെ കുടുംബത്തിന് നേരെയാകുമ്പോൾ ഭാര്യയുടെ പെൻഷൻ കാശെടുത്താണ് മകൾ ബിസിനസ് തുടങ്ങിയതെന്നൊന്നും പറഞ്ഞ് ന്യായീകരിച്ചു മെഴുകാൻ രാമൻ നിന്നില്ല എന്ന് സാരം. അതുകൊണ്ടാണ് രാമൻ സനാതന വിശ്വാസികൾക്ക് മര്യാദാ പുരുഷോത്തമനാകുന്നതും മറ്റു ചിലർ സ്തുതിപാഠക പൂവരണിമാർക്ക് കാരണഭൂതവുമാകുന്നത്. ആധ്യാത്മ രാമായണം കിളിപ്പാട്ടെഴുതിയ എഴുത്തച്ഛൻ്റെ പേരിലുള്ള സർവകലാശാലയിൽ പഠിക്കാൻ ചേർന്നിട്ട് രാമായണ സെമിനാറിനെതിരെ പ്രതിഷേധിക്കുന്ന എസ് എഫ് ഐ കുഞ്ഞുങ്ങൾക്ക് അതൊക്കെ മനസ്സിലാക്കാൻ സമയമെടുക്കും. അതുവരെ നമുക്ക് ഭൂതനെ അറിയാമോ, ഞങ്ങളുടെ ഭൂതനെ അറിയാമോ എന്ന പാട്ട് പാടാം. സ്വല്പം മ്യൂസിക് ഇട്. ശ്രീജിത്ത് പണിക്കരുടെ ഈ കുറിപ്പിന് താഴെ ശാരദക്കുട്ടി എന്ന എഴുത്തുകാരി ഒരു നീണ്ട കുറിപ്പിട്ടു. അത് പൂർണ്ണമായും രാമനെ തള്ളിപ്പറയുന്നത്. ഇടതുപക്ഷ ചിന്താഗതി തന്നെയാണ് ഇത്തരം കുറിപ്പുകളുടെ അടിസ്ഥാനം. എന്നാൽ ശാരദക്കുട്ടിയെ എടുത്തുടുത്തുകൊണ്ട് അതിന് താഴെ മഹാക്കുറിപ്പുകൾ തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടത്. കാട്ടിൽ കളയാൻ സീത പൂച്ചയോ പട്ടിയോ ആണോ? സീതയും അന്നാട്ടിലെ പ്രജയല്ലേ? സീതയ്ക്കും പ്രജയുടേതായ അവകാശങ്ങളില്ലേ? കുമാരനാശാൻ പറഞ്ഞതാണ് ശരി. സംശയം പ്രജകൾക്കല്ല, രാമന് തന്നെയായിരുന്നു. പിന്നെ ഭാഷാ സാഹിത്യകൃതി എന്ന നിലയിൽ രാമായണം പഠിപ്പിക്കുകയും പഠിക്കുകയും വേണം. കാലാനുസൃതമായി മാറിവരുന്ന വായനകൾക്ക് വിധേയമാവുകയും വേണം. അങ്ങനെയാണ് കൃതികൾ കാലങ്ങളിലൂടെ സഞ്ചരിക്കുക. അല്ലാതെ എഴുത്തച്ഛൻ്റെയോ വാൽമീകിയുടെയോ കാലത്തെ മൂല്യവ്യവസ്ഥ പഠിപ്പിക്കാനല്ല അവ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുന്നത്. ശാരദക്കുട്ടിക്ക് നിരവധി മറുപടികൾ ആ കുറിപ്പിന് താഴെയുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒരു മറുപടി ഇങ്ങനെ: ജിഹാദിത്തരം എന്നത് ഒരവസ്ഥയാണ്. അതിൽ എസ് ഡി പി ഐക്കാർ മാത്രമല്ലുള്ളത്. ഈ അവസ്ഥയിൽ ജിഹാദികളുടെ അജണ്ടകൾ പൂർണ്ണമായും മനസ്സിലാക്കാതെ സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റ്, ഗാന്ധി, ലിബറൽ മതക്കാരെയും നമ്മൾക്ക് കാണാൻ കഴിയും. ഇവർ പ്രത്യക്ഷത്തിൽ ജനാധിപത്യത്തെക്കുറിച്ചും മതേതരത്വത്തെക്കുറിച്ചും മാനവീയതയെക്കുറിച്ചും വാചാലരാകും. പക്ഷേ ഇന്ത്യ സനാതനം വിരുദ്ധതയാണ് ഇവരുടെ പിന്നിലെ ഡ്രൈവിംഗ് ഫോഴ്സ്. ഇന്ത്യയുടെ ഏത് നേട്ടങ്ങളെയും ഇവർ ചെറുതായി കാണും, അല്ലെങ്കിൽ പുച്ഛിച്ചു തള്ളും. ഇന്ത്യയുടെ കോട്ടങ്ങളെ ഇവർ പെരുപ്പിച്ചു കാട്ടും, അല്ലെങ്കിൽ ആഘോഷിക്കും. സംഘികളെ വിമർശിക്കാനെന്ന രീതിയിൽ ഇവർ ഹിന്ദു സംസ്കാരത്തെ ആക്ഷേപിക്കും. മോദിയെ വിമർശിക്കാനെന്ന രീതിയിൽ ഇവർ ഇന്ത്യയെ അപകീർത്തിപ്പെടുത്താൻ നോക്കും. ഒരർത്ഥത്തിൽ ഇന്ത്യയിലെ ഹിന്ദു ശിഥിലീകരണമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. കേരളത്തിലെ വളരെ പുരോഗമനവാദികളെന്നും മതേതരെന്നും അഭിമാനിക്കുന്ന ഒരു വലിയ ജനസംഖ്യ ഇവരുടെ അജണ്ട എന്തെന്നറിയാതെ ഇവരുടെ താളത്തിനൊത്ത് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അവരാരെന്നും വിശദീകരിച്ചിരിക്കുന്ന ഈ കുറിപ്പിൽ L D F, U D F, Hindu, Christian. ശാരദക്കുട്ടിയോട് മറ്റു ചിലർ ചോദിക്കുന്നു, എല്ലാ ജാതിയിലും മതത്തിലുമൊക്കെ ഇത്തരം ചില കഥകളുണ്ടല്ലോ, അതിനെതിര് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ മാത്രം കഥകളാണോ പറയാനുള്ള ധൈര്യമുണ്ടാക്കുക? ഒരു വിഭാഗത്തിന്റെ മാത്രം വിശ്വാസത്തെ താറടിക്കുക, അതിനുമേൽ കരിയോയിലൊഴിക്കുക, ഇതൊക്കെ പുരോഗമനമെന്ന് നാട്ടിൽ പ്രസംഗിക്കുക, നവോത്ഥാനത്തിന്റെ മതിൽ പണിയുക. ഒരിക്കൽ ശബരിമല യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ഹൈന്ദവ വിശ്വാസത്തിന് മേൽ കുതിര കയറിയവർ പിന്നീടത് തിരുത്തുന്നതും നമ്മൾ കണ്ടു. അന്ന് നവോത്ഥാനത്തിന്റെ മതിൽ കെട്ടി അവർ കൊച്ചിയിൽ ആർത്തവ മഹോത്സവം കൊണ്ടാടി. അതിനുവേണ്ടി അവർ യോനി കവാടം വരെ എറണാകുളത്ത് സൃഷ്ടിച്ചെടുത്തു. പിന്നീട് കേരളത്തിൽ നടന്ന ചുംബന സമരങ്ങളും വിപ്ലവങ്ങളുമൊന്നും നമ്മൾ മറന്നിട്ടില്ല. അന്ന് ശബരിമല സന്നിധാനത്തിലേക്ക് കയറാൻ പോയ രഹന ഫാത്തിമ ഉൾപ്പെടെയുള്ളവരെ നമുക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. അന്ന് പോലീസ് അകമ്പടിയോടെ സന്നിധാനത്തിലേക്ക് കയറിപ്പോയ ബിന്ദു അമ്മിണിയെപ്പോലുള്ളവരെ മറന്നിട്ടില്ല കേരളം. ഇവിടെയാണ് ചില തിരുത്തലുകൾ സി പി എം വരുത്തേണ്ടത്. ആർ എസ് എസിനെയും സംഘപരിവാർ സംഘടനകളെയുമൊക്കെ എതിർക്കുന്നു എന്ന ഭാവേന ഹൈന്ദവ വിശ്വാസത്തിന് മേൽ ഇങ്ങനെ നിരന്തരം കുതിര കയറരുത്.
ഇന്ത്യയുടെ അടിസ്ഥാന ആചാരങ്ങൾക്ക് മേൽ നിങ്ങൾ അപമാനം ചൊരിയാൻ ശ്രമിക്കരുത്. എസ് എഫ് ഐ ഹിന്ദുമതത്തെയും ശ്രീരാമചന്ദ്രനെയുമൊക്കെ അധിക്ഷേപിച്ചുവെന്നാണ് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകൾ ഇപ്പോൾ പറയുന്നത്. വലിയ തോതിലുള്ള പ്രതിഷേധമാണ് എസ് എഫ് ഐയുടെ ഈ പ്രതികരണത്തിന് നേരെ കേരളത്തിൽ ഉയരുന്നത്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ K T U V C doctor Ciza Thomas പങ്കെടുത്ത പരിപാടിയിലാണ് ഈ സംഭവം. രാമായണ കാലങ്ങൾ എന്ന പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു K T U V C. സെമിനാറിൽ സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്നത് ഹിന്ദുത്വ അജണ്ടയാണ് എന്ന് പറഞ്ഞു വയ്ക്കാനായിരുന്നു പ്രതിഷേധ സമരത്തിന്റെ ലക്ഷ്യം. എന്നാൽ സമരം അടിമുടി പാളിയെന്ന് മാത്രമല്ല, അത് ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെയായി തീർന്നു. രാമായണത്തിന്റെ പേരിൽ മലയാള സർവകലാശാലയിൽ ഒളിച്ചു കടത്തുന്ന ഹിന്ദുത്വ അജണ്ടകളെ പ്രതിരോധിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് എസ് എഫ് ഐ പറയുന്നു. എന്നാൽ ഇടതുപക്ഷത്തിന്റെ വിദ്യാർത്ഥി വിഭാഗം ഇപ്പോൾ അധിക്ഷേപിച്ചിരിക്കുന്നത് ഒരു വിശ്വാസത്തെയാണ്, ഹൈന്ദവർ ആരാധിക്കുന്ന ശ്രീരാമചന്ദ്രനെയാണ്. സനാതനധർമ്മം സംഘപരിവാറിന് തീറെഴുതി കൊടുക്കുന്നത് ഇവിടെ എസ് എഫ് ഐയും സി പി എമ്മുമൊക്കെ ചേർന്ന് തന്നെ. സനാതനധർമ്മം ഇന്ത്യക്കാരുടെ ആത്മാവ് കണ്ടെത്തലാണ്, അതാരുടെയും കുത്തകയല്ല. അത് ആർ എസ് എസിനോ സംഘപരിവാറിനോ അവകാശപ്പെടാൻ കഴിയുന്ന ഒന്നുമല്ല. സനാതനധർമ്മം തുലയട്ടെ, ഭാര്യയെ കാട്ടിൽ കളഞ്ഞ രാമനാണോ മര്യാദ പുരുഷൻ എന്നൊക്കെയുള്ള എസ് എഫ് ഐയുടെ ഈ പ്രതിഷേധ സമരത്തിലെ മുദ്രാവാക്യങ്ങൾ അത് ഒരുപാട് മനസ്സുകൾ വേദനിപ്പിച്ചുവെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യബോധം പോലും ഇവർക്കില്ലേ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.